വീണ്ടും ബുൾഡോസർ നടപടിയുമായി ആസാം സർക്കാർ രംഗത്ത്. അനധികൃതമായി മുസ്ലിങ്ങൾ കൈവശപ്പെടുത്തിയ ഏക്കർ കണക്കിന് ഭൂമി സർക്കാർ തിരികെ പിടിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ സ്ഥലങ്ങളിൽ തിങ്ങിപ്പാർത്തിരുന്ന ഏഴായിരത്തിലധികം അനധികൃത മുസ്ലിം കുടിയേറ്റക്കാരെ നീക്കം ചെയ്തു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശക്തമായ കാവലിലായിരുന്നു തിങ്കളാഴ്ച പുലർച്ചെ ബുൾഡോസർ നടപടി എത്തിയത്. ഇതോടുകൂടി തന്നെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയും അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള അസം സർക്കാരിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി തന്നെ ബ്രിക്കിക്കുച്ചി ഗ്രാമത്തിലെ നാനൂറ്റി അൻപത് ബിഘായിൽ അധികം സർക്കാർ ഭൂമി ഒഴിപ്പിച്ചു. ഇവിടെ തന്നെ വർഷങ്ങളായി മുസ്ലിങ്ങൾ അനധികൃതമായി കൈവശം വെച്ചിരുന്ന നാനൂറ്റി അൻപത്തിരണ്ട് ബിഘ ഭൂമിയായിരുന്നു അത്. ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർ വീടും മദ്രസയും സ്കൂളുകളും നിർമ്മിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വീടുകളാണ് അനധികൃത നിർമ്മാണമായി പൊളിച്ചു മാറ്റിയത്. ഗോൽപാറ ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ബിഘ തണ്ണീർ തടങ്ങളും കയ്യേറ്റത്തിൽ നിന്ന് നീക്കം ചെയ്തു. ഇവിടെ നിന്ന് ഏഴായിരത്തിലധികം അനധികൃത മുസ്ലിം കുടിയേറ്റക്കാരെയാണ് നീക്കം ചെയ്തത്. ക്രമസമാധാനം നിലനിർത്തുന്നതിനും അനിഷ്ട സംഭവങ്ങൾ തടയുന്നതിനും പോലീസ് സേനയെ അധികം വൻതോതിൽ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി ഭൂമി കയ്യേറിയിരുന്നതാണ് ഇവർ. പൊതു ഉപയോഗത്തിനും ഭാവി വികസനത്തിനുമായി സർക്കാർ ഭൂമി പുനർസ്ഥാപിക്കാനുള്ള സംസ്ഥാന വ്യാപകമായ സംരംഭത്തിന്റെ ഭാഗമാണിത്. ഓപ്പറേഷനിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയക്കാരാകട്ടെ ഇവർ ഉൾപ്പെടെയുള്ള പാർട്ടികൾ, മുസ്ലിം സംഘടനകൾ സർക്കാർ ഭൂമിയിലെ കുടിയേറ്റങ്ങൾ നടപടികളെ എതിർത്തുവെങ്കിൽ പോലും സർക്കാർ ഈ നടപടിയുമായി പിന്നീട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ എഴുന്നൂറോളം വീടുകൾക്ക് നേരെ ബുൾഡോസർ നടപടിയുമായി ആസം സർക്കാർ രംഗത്ത് വന്നിരുന്നു. ബംഗാളിൽ നിന്നെത്തി സർക്കാർ ഭൂമി കയ്യേറി വീട് വെച്ച് താമസിക്കുകയായിരുന്ന ഇസ്ലാമിസ്റ്റുകളുടെ വീടുകളാണ് ഇടിച്ച് നട നിരപ്പാക്കിയത്. ഗോൾപാറ ജില്ലയിലെ ബിഗ തണ്ണീർത്തട പ്രദേശത്തെ എഴുന്നൂറോളം വീടുകൾക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവർക്ക് നേരെ ശക്തമായ നടപടിയാണ് ആസാം സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അനധികൃതമായി കുടിയേറിയവർക്ക് ശക്തമായ താക്കീത് നൽകിയിട്ട് പോലും അല്ലെങ്കിൽ നോട്ടീസ് നൽകിയിട്ട് പോലും ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാത്തതിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഗോൽപാറ ജില്ലയിലെ ഹസീലാബിൽ ഗ്രാമത്തിലെ ഭൂമിയാണ് ഇവർ കൈയടക്കി വെച്ചിരുന്നത്. അതുപോലെ തന്നെ അവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും ബംഗാളി വംശജരായ മുസ്ലിങ്ങളാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു തണ്ണീർത്തടമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും അനധികൃത കയ്യേറ്റക്കാർക്ക് പ്രദേശം സ്വയം ഒഴിയാൻ ഞങ്ങൾ നോട്ടീസ് നൽകിയിരുന്നു. ചില ആളുകൾ ഇപ്പോഴും സ്ഥലം വിട്ടിട്ടില്ല. വെള്ളിയാഴ്ച ഞങ്ങൾ വീണ്ടും നോട്ടീസ് നൽകുകയും ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ സ്വയം ഒഴിഞ്ഞു പോകുകയും എന്നാൽ മറ്റുള്ളവരാകട്ടെ അവിടെ നിന്നും പോകാൻ തയ്യാറാകാതെ തന്നെ നിൽക്കുകയാണ് എന്നും ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. അതേസമയം ഈ മാസം ആദ്യം തന്നെയാണ് ഇന്ത്യൻ പൗരന്മാർ അല്ല എന്ന് കണ്ടെത്തിയവരെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ തന്നെ രംഗത്ത് വരുന്നതും. സംസ്ഥാനത്തെ വിദേശി ട്രൈബ്യൂണലുകൾ വിദേശികളായി പ്രഖ്യാപിച്ച വ്യക്തികളെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയ സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആസാമിൽ വിദേശി ട്രൈബ്യൂണലുകൾ വിദേശികളായി പ്രഖ്യാപിച്ചവരെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലിന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ജസ്റ്റിസുമാരായ അഭയ് ഉജ്ജ്വൽ ഭോയ് എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു മട്ടിയ ഡിവിഷണൽ ക്യാമ്പിൽ കഴിയുന്ന അറുപത്തിമൂന്ന് വിദേശികളെ നാടുകടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാത്തതിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടി ആരംഭിച്ചതിന് സംസ്ഥാന സർക്കാരിനെ വിമർശനം ഉന്നയിക്കുകയും ചെയ്ത് രംഗത്ത് വരികയും ചെയ്തത്. News desk Karma News.